ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിതാ കല്യാണം കഴിഞ്ഞ് നേരെ കടലുണ്ടി ബേർഡ് സെഞ്ചുറിയിലേക്കാണ് ഗൈസ് എത്തിയിട്ടുണ്ടായിരുന്നത്.
ഞങ്ങളെല്ലാരും എങ്ങോട്ടോ പോവാണ് ഗൈസ്. അല്ല ഗൈസ്, ഗൈസ്, ഞങ്ങൾ വെള്ളത്തിലെത്തിയിരിക്കുന്നു ഗൈസ്.
ഇതിലേക്ക് എട്ട് ആൾക്കാരെ കയറ്റുള്ളൂ, ഒരാൾക്ക് നൂറ് രൂപ വെച്ചിട്ട്. അങ്ങനെ ഇന്ന അവസാനം ഒരു ചെറിയ കുട്ടിയൊക്കെ സ്റ്റുഡൻസ് ആക്കി ഞങ്ങൾ അങ്ങനെ ഏതായാലും അതിൽ കയറി കയറി യാത്ര എന്ന് പറയാൻ ഒരു രക്ഷയില്ല. നല്ല രണ്ട് കാടുകളുടെ ഇടയിലൂടെ ഇങ്ങനെ കണ്ടൽക്കാടുകൾക്ക് ഇടയിലൂടെയൊക്കെ പോകും. ഓരോ ഉപ്പിറ്റി കണ്ടൽക്കാട്, സ്റ്റാർ കണ്ടൽക്കാട്, അങ്ങനെ എന്തൊക്കെയോ പേരുകളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ നടുവിന്നൊരു കാ അതിന് നടുവിലൊരു ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ നല്ല സോഡാ സർബത്തൊക്കെ കുടിച്ചു.
ഒരു രക്ഷയില്ലല്ലേ?
നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ ഞങ്ങൾ എത്തിയ സമയം. കാരണം നല്ല മഴക്കാറും ഉണ്ട് വെയിലും ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇതാണ് സ്റ്റാർ കണ്ടൽക്കാട് എന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ തന്നെ അവിടെ ഓരോ ദ്വീപുകളുണ്ട്.
ഞങ്ങൾ ടാറ്റ പറഞ്ഞു.
ഈ ദ്വീപുകളിൽ നൂറ്റി സംതിങ് ആൾക്കാരുണ്ട്. അവർക്ക് എത്ര വെള്ളം വന്നാലും അങ്ങോട്ടേക്ക് നിറയില്ല അത്. അങ്ങനെ പിന്നെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നപ്പോൾ ഞങ്ങൾ കുറച്ച് ഡി ജെ ഒക്കെ ഇട്ടുള്ള പ്രഹസനമാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഞങ്ങൾ ട്രാക്ക് മാറി ഗൈസ്.
ചായ കുടിക്കാൻ ബുജി, നീ പറയൂ ബുജി, നമ്മൾ എവിടേക്കാ പോകുന്നത് ബുജി?
ഹൈവേയിൽ കയറിയതോടുകൂടി ഞങ്ങൾക്ക് ഇറങ്ങേണ്ട സ്ഥലം എത്താൻ പറ്റില്ല. ലാസ്റ്റ് തലപ്പാറ പോയി ചായ കുടിച്ചു. ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇവിടെ കടലുണ്ടിയൊക്കെ വന്ന് വിസിറ്റ് ചെയ്യുക. അടിപൊളി സ്ഥലമാണ്.
ഞാൻ തരും, നീ തരും.
ഓക്കെ ബായ്, അടുത്ത വീഡിയോ ആയിട്ട് വരാട്ടോ.
നീ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. ബൈ.
ഞങ്ങൾ യാത്ര പറയണത്.